വൈകുന്നേരത്തിന് നല്ല എരിവുള്ള ചക്കപ്പേരിയും ചായയും അതേപോലെ തന്നെ നല്ല ചക്ക വറവ് വെറുതെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ നല്ല രസമല്ലേ അല്ലേ? പക്ഷേ ഇതിന് മുന്നുള്ള പണി അതെനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. എന്നുവെച്ചാൽ നമ്മുടെ ഈ ഒരു ചക്ക ചുളപ്പറിച്ചെടുക്കലും അത് ക്ലീൻ ചെയ്യലും അതൊന്ന് നുറുക്കി ഒന്ന് ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും കുറേ ടൈം എടുക്കും. പക്ഷെ ആ ഒരു സമയം വേണോ നമുക്ക് തിന്ന് തീർക്കാനായിട്ട്? അതിൻ്റെ പകുതിയുടെ പകുതി സമയം പോലും വേണ്ട അത് കഴിച്ചു തീർക്കാൻ അല്ലേ? ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലല്ലേ. അപ്പോൾ ഇതാ ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു ഇത്താൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നത്. അപ്പോൾ ഇക്ക അത് വേഗം വെട്ടി നുറുക്കി കഷ്ണങ്ങളൊക്കെ ആക്കി ചുളപ്പറിച്ച് തന്നപ്പോഴത്തേക്ക് ഞാനും ഉമ്മയും കൂടിയിട്ട് അതങ്ങ് നുറുക്കി കുറച്ച് ഉപ്പേരി ഉണ്ടാക്കാനും കുറച്ച് വറുക്കാനും പാകത്തിനൊക്കെ അങ്ങ് അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ അത് വേഗം നമ്മൾ ചട്ടിയൊക്കെ വെച്ച് നല്ല ഉരുളിയിൽ നല്ല ഓയിലൊക്കെ ഒഴിച്ച് ചക്ക അങ്ങ് വറുത്തെടുക്കണ തിരക്കിലാണ്. അപ്പോൾ ഇത് വറുക്കണോടൊപ്പം തന്നെ തിന്നിങ്ങനെ തീർത്തോളും, ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും പകുതി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നല്ല ചക്കപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചക്കപ്പേരിയും ചായയൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചക്ക വറുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ അങ്ങനത്തെ ഐറ്റംസൊക്കെ? അത് മഴക്കാലത്ത് കഴിക്കാനായിട്ട് കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടമായിരിക്കും അല്ലേ?